സുപ്രീം കോടതിയിൽ നിന്ന് ഇടക്കാല ജാമ്യം ലഭിച്ചതിന്റെ ആശ്വാസത്തിൽ കഴിയുന്ന സിദ്ദിഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കാനായിരുന്നു അന്വേഷണ സംഘത്തിന്റെ നീക്കം. എന്നാൽ കോടതി ഉത്തരവ് അവ്യക്തമാണെന്നും സിദ്ദിഖിന്റെ അറസ്റ്റിൽ ആശയക്കുഴപ്പമുണ്ടെന്നുമാണ് അന്വേഷണ സംഘത്തിന്റെ വാദം. അറസ്റ്റിലും വിശദമായ ചോദ്യം ചെയ്യലിലും ഒപ്പം വൈദ്യപരിശോധനയുടെ സാധുതകളിലും വ്യക്തത ലഭിക്കുന്നതിനാണ് അന്വേഷണ സംഘം നിയമോപദേശം തേടിയതും ഇന്ന് തിരുവനന്തപുരത്ത് യോഗം ചേരാൻ തീരുമാനിച്ചിരിക്കുന്നതും. സിദ്ദിഖ് സ്വമേധയായി അന്വേഷണ സംഘത്തിന് മുൻപാകെ ഹാജരായേക്കില്ല. ഇത്തരത്തിൽ ഹാജരാകാൻ സുപ്രീം കോടതി ഉത്തരവിൽ നിർദ്ദേശിക്കാത്ത പക്ഷം അന്വേഷണ സംഘം നോട്ടീസ് നൽകി ഹാജരാകാൻ ആവശ്യപ്പെട്ടാൽ അപ്രകാരം ചെയ്യാനാണ് സിദ്ദിഖിന്റെ ആലോചന. SITക്ക് ലഭിക്കുന്ന നിയമോപദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാകും നോട്ടീസ് നൽകി ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുക. ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയതിനു പിന്നാലെ ഒളിവിൽ പോയ സിദ്ദിഖ് ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. സുപ്രീം കോടതിയിൽ നിന്ന് ആശ്വാസവിധി തേടുന്നതിന് മുൻപ് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെന്ന ആരോപണങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഈ മാസം 22-ന് കേസ് സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കുമ്പോൾ താത്കാലിക മുൻകൂർ ജാമ്യം റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉന്നയിക്കണമെങ്കിൽ ഏതു മാർഗം സ്വീകരിക്കണമെന്നും അന്വേഷണ സംഘം പരിശോധിക്കും. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.